മോനെ വല്യമ്മ വന്നിട്ടുണ്ട് അമ്മ സന്തോഷത്തോടെ വന്ന് പറഞ്ഞു എന്നെയും കൊണ്ട് ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ വലിയ ആളെപ്പോലെ അവിടെ ഇരിക്കുന്നുണ്ട് ആ ഞാൻ നിന്നെ കാണാൻ വന്നത് നിന്റെയും അമ്മുവിൻ്റെയും കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാനാണ് അത് കേട്ടതും പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു എൻ്റെയും അമ്മുവിൻ്റെയും എന്ത് കാര്യം ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല എന്ന് അമ്മാവന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാമായിരുന്നു എന്ത് കാര്യമായിരുന്നു നിങ്ങളുടെ വിവാഹം അത് തന്നെ അതേ അനിഷ്ടത്തോടെയാണ് അമ്മാവൻ അത്രയും പറഞ്ഞത് ഞാൻ സ്നേഹിച്ചത് അമ്മൂനെ അല്ലല്ലോ മാളുവിനെയല്ലേ പിന്നെന്തിനാണ് ഞാൻ അമ്മൂനെ വിവാഹം കഴിക്കുന്നത് സച്ചു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ എന്നെ എതിർക്കുന്നുണ്ടായിരുന്നു അമ്മയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി അല്ലെങ്കിലും അമ്മയ്ക്ക് അമ്മാവന്റെ മുന്നിൽ ഇതുപോലെ അടിമയെ പോലെ നിൽക്കാനേ കഴിയൂ നിന്റെ നാവിനെ കുറച്ച് നീളം കൂടുതലാണെന്ന് പണ്ടേ എനിക്കറിയാം അതൊക്കെ ഞാനങ്ങ് ക്ഷമിക്കുകയാണ് ചടങ്ങൊന്നും തെറ്റിക്കണ്ട രണ്ടു പേരും കൂടി പെണ്ണ് കാണാൻ അങ്ങോട്ടേക്ക് വന്നു അമ്മാവും പറഞ്ഞു അമ്മാവൻ ക്ഷമിക്കണം പെണ്ണ് കാണാൻ അങ്ങോട്ട് വരുന്നില്ല കാരണം ഈ പറയുന്ന പെണ്ണിനെ ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ സ്വന്തം അനിയത്തി കുട്ടി ആയിട്ടാണ് അങ്ങനെ ഒരാളുടെ കഴുത്തിൽ താലി കെട്ടാൻ മാത്രം അധപ്പതിച്ചിട്ടില്ല സച്ചിൻ അന്ന് മൂത്ത മകളെ വേറെ കെട്ടിക്കാൻ വലിയ ഉത്സാഹമായിരുന്നല്ലോ ഇതുപോലെ എനിക്കൊരു ജോലി കിട്ടും എന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല അല്ലേ ഇനി എന്തായാലും എനിക്കവിടെ നിന്നും ഒരു പെണ്ണ് വേണ്ട ഞാൻ മറ്റൊരു പെണ്ണിനെ കണ്ടെത്തിയിട്ടുണ്ട് അത് പറയുമ്പോൾ അമ്മാവന്റെ മുഖം ചുവന്നു അങ്ങനെ പറ വെറുതെയല്ല നിനക്ക് എന്നെ പേടിയില്ലാത്തത് കണ്ടോടി സരോജിനി നിന്റെ മകൻ എന്നോട് നന്ദി കാണിച്ചത് അവനെ പഠിപ്പിച്ചത് ഞാനാണ് വളർത്തി വലുതാക്കിയത് ഞാനാണ് ഇവനും ഇവൻ്റെ താഴെയുള്ളതിനും നാലും രണ്ടും വയസ്സുള്ളപ്പോഴാണ് നിന്റെ കെട്ടിയോരങ്ങ് പോയത് അതിൻ്റെ ശേഷം ആരാണ് ഈ കുടുംബം നോക്കിയതെന്ന് ഓർമ്മ വേണം എന്നിട്ടിപ്പോൾ ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയപ്പോൾ ഇതുപോലെ തന്നെ പെരുമാറണം എനിക്ക് തൃപ്തിയായി ഞാൻ ഇറങ്ങാണ് അമ്മാവൻ പറഞ്ഞത് കേട്ട് അമ്മ കരച്ചിലൂടെ പുറകെ ചെന്ന് അമ്മാവനെ പിടിച്ചു വലിക്കുന്നുണ്ട് എത്ര കണ്ടാലും കണ്ടാലും ഈ അമ്മ പഠിക്കില്ല അത് കാണുമ്പോഴാണ് ദേഷ്യം കൂടുന്നത് ഇപ്പോൾ അമ്മാവൻ പറഞ്ഞിട്ട് പോയതിനും മറുപടി പറയാൻ അമ്മാവന്റെ അരികിലേക്ക് ചെന്നതും അമ്മ എന്നെ പിടിച്ചു വെച്ചു അമ്മ വിട്ടെ എനിക്ക് അമ്മാവനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് സച്ചി വേണ്ട മൂത്തവരോട് വെറുതെ തറുത്തല പറഞ്ഞ് കുരുത്തക്കേട് വാങ്ങിവെക്കണ്ട അമ്മ എന്നെ ശാസിച്ചു എന്നാൽ അമ്മയെ മാറ്റി നിർത്തി അമ്മാവന്റെ അരികിലേക്ക് ചെന്നു ഞങ്ങളെ വളർത്തിയതിൻ്റെയും പഠിപ്പിച്ചതിൻ്റെയും ഒന്നും വിശേഷം നിങ്ങൾ പറയണമെന്നില്ല അമ്മയുടെ പേരിലുണ്ടായിരുന്ന ആ വലിയ തെങ്ങും പറമ്പ് സ്വന്തം പേരിൽ എഴുതിച്ചത് ഓർമ്മയില്ലേ അതിന് പകരമായി നിങ്ങൾ എന്താണ് കൊടുത്തത് ഒന്നര ഏക്കർ ഉണ്ടായിരുന്നു അത് കണ്ണും പൂട്ടി ആരും വലിയൊരു തുക തന്നെ തരും ഒരു രൂപ പോലും തരാതെ അത് സ്വന്തമാക്കി എന്നിട്ട് ആ ഉദാര്യം പോലെ ഞങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തു കുത്തുവാക്ക് പറയാതെ ഒരു തവണയെങ്കിലും നിങ്ങൾ കോളേജിൽ അടയ്ക്കാനുള്ള ഫീസ് എനിക്ക് തന്നിട്ടുണ്ടോ എത്രയോ തവണ ഞങ്ങൾ ഇവിടെ പട്ടിണി നടന്നിട്ടുണ്ട് മാസം തുടങ്ങുമ്പോൾ നിങ്ങൾ പിച്ച പോലെ തരുന്നത് കൊണ്ട് ഞങ്ങൾ ഇവിടെ എങ്ങനെയാണ് ജീവിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ ഒടുവിൽ ഞാൻ എൻ്റെ പഠിത്തത്തോടൊപ്പം ജോലിക്കും കൂടി പോയിട്ടാണ് മൂന്ന് നേരം ഞങ്ങൾ ആഹാരം കഴിച്ചിരുന്നത് അമ്മയും അമ്മയ്ക്ക് പറ്റുന്നത് പോലെ ഓരോ ജോലികൾ ചെയ്തു അന്നെല്ലാം പുച്ഛ ആയിരുന്നല്ലോ മടുക്കിഷ്ടമായിരുന്നു വിവാഹം കഴിച്ചു കൂടെ കൂട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അവൾക്ക് വിവാഹാലോചനകൾ വരുന്നുണ്ട് എന്നറിഞ്ഞ് ഞാനെന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ എന്നെ ആട്ടി ഇറക്കിയത് മറന്നുപോയോ സച്ചിനൊന്നും മറക്കുന്ന കൂട്ടത്തിലല്ല ഇനി ഈ പേരും പറഞ്ഞ് ഇവിടേക്ക് വരണ്ട അത്രയും പറഞ്ഞിട്ടിരിക്കെ അകത്തേക്ക് കയറുമ്പോൾ അമ്മ കരയുന്നുണ്ടായിരുന്നു അമ്മാവനോട് മകൻ പറഞ്ഞതിന് മാപ്പ് ചോദിക്കുന്നുണ്ടായിരുന്നു മറത്തൊന്നും അമ്മാവൻ പറയില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു കാരണം ഞാൻ പറഞ്ഞത് സത്യമാണ് അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട് പക്ഷെ പഠനം മുന്നോട്ട് കൊണ്ടുപോകും എന്നത് എന്റെ വാശിയായിരുന്നു മാളുവിന് വിവാഹാലോചന വരുമ്പോൾ ഒന്ന് രണ്ട് റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റിയിട്ടുണ്ടായിരുന്നു പക്ഷേ ദുബായ്ക്കാരൻ വന്നപ്പോൾ അമ്മാവൻ അയാൾക്ക് മാളുവിനെ കല്യാണം കഴിച്ചു കൊടുത്തു എന്നോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടന്നിരുന്ന മാളു ദുബായ്ക്കാരനെ കണ്ടപ്പോൾ അമ്മാവന്റെ മകളായി ഒരു പെങ്ങളെപ്പോലെ കാണണം എന്നും എനിക്കൊരു നല്ല ഭാവി വന്നതിൽ സച്ചിയേട്ടൻ സന്തോഷിക്കണമെന്നും പറഞ്ഞപ്പോൾ അന്ന് ഞാൻ വല്ലാതെ തകർന്നു പോയിരുന്നു നന്ദിയില്ലാത്ത ആ വർഗത്തിനെ സ്നേഹിച്ചതാണ് എനിക്ക് പറ്റിയ തെറ്റേന്ന് പിന്നീടാണ് മനസ്സിലായത് ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഗവൺമെൻറ് സർവീസിൽ കയറി പറ്റുമ്പോൾ വല്ലാത്ത സന്തോഷമായിരുന്നു അതുവരെ സ്വന്തക്കാരാണ് പോലും പറയാൻ മടിച്ചിരുന്ന അമ്മാവന്റെ ഭാവം ആകെ മാറി വീടൊന്ന് നന്നാക്കി അങ്ങോട്ടുണ്ടായിരുന്ന ചെറിയ വഴി മാറ്റി അയൽവാസികളോട് സ്ഥലം വാങ്ങി റോഡ് കെട്ടി അതിനുശേഷം ഒരു ചെറിയ സെക്കൻഡ് ഹാൻഡ് കാറും വാങ്ങിച്ചു അതിൽ പിന്നെ തുടങ്ങിയതാണ് അമ്മാവന്റെ ഈ സ്നേഹം അങ്ങനെ കയ്യിലിരിക്കുന്ന പണം കണ്ട് സ്നേഹിക്കാൻ വരുന്നവരൊന്നും ഇനി വേണ്ട കൂടെ ജോലി ചെയ്യുന്ന ഒരു കുട്ടിയുണ്ട് എന്നും പറഞ്ഞ് അതിനെ എല്ലാവരും പിടിച്ച് മൂലേക്കിരുത്തിയിരിക്കുകയാണ് അവൾക്ക് സ്ഥിരം ജോലിയല്ല എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് വിളിച്ചതാണ് ഒരുപക്ഷെ ജോലി സ്ഥിരമായിരുന്നുവെങ്കിൽ ചൊവ്വാദോഷം ഒരു ദോഷമേ ആകുമായിരുന്നില്ല എന്തോ അവളെ കാണുമ്പോൾ വല്ലാത്ത ഒരു പോസിറ്റീവ് എനർജിയാണ് ആ പോസിറ്റീവ് എനർജി ഇനി മുതൽ ജീവിതത്തിലും ആയാൽ എന്താ എന്ന് ചിന്തിച്ചു തുടങ്ങി അമ്മയോട് പറഞ്ഞപ്പോൾ ആദ്യം എതിർത്തുവെങ്കിലും പിന്നീട് സമ്മതിച്ചു അവളുടെ വീട്ടുകാർക്ക് പൂർണ്ണ സമ്മതമായിരുന്നു എനിക്കറിയാം അമ്മ അവളെ അംഗീകരിക്കും സഹോദരനോടുള്ള സ്നേഹം ഉള്ളിലുള്ളതുകൊണ്ടാണ് അമ്മ പലപ്പോഴും കുറ്റപ്പെടുത്തുന്നത് അല്ലെങ്കിൽ അമ്മയ്ക്കും അറിയാം ഞാൻ ഈ പറയുന്നതും ചെയ്യുന്നതുമാണ് ശരിയെന്ന് ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ